തൃശൂർ ജില്ലയിൽ ഒരു ചെറിയ പട്ടണത്തിൽ 18 വയസ്സുകാരനായ അജയ് തന്റെ വീടിനകത്ത് കുറച്ച് പഴക്കം ചെന്ന ഫർണിച്ചറുകൾക്കിടയിൽ ചെറിയ മുറിയിൽ പഠിക്കുകയായിരുന്നു. പിതാവ് ക്ലർക്കും അമ്മ ഒരു തയ്യൽക്കാരിയുമാണ്. സാമാന്യം വരുമാനത്തിൽ അവരുടെ കുടുംബം സന്തോഷത്തോടെ മുന്നോട്ട് പോയി. എന്നാൽ അജയ്ക്ക് ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു, ഒരു മികച്ച കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആകണമെന്ന സ്വപ്നം. ഒരു ദിവസം സ്കൂൾ ക്ലാസ്സിൽ വച്ച് അധ്യാപകൻ ഒരു പ്രോഗ്രാമിംഗ് മത്സരം പ്രഖ്യാപിച്ചു. വിജയ്ക്ക് ഒരു ലാപ്ടോപ്പും സ്കോളർഷിപ്പുമായിരുന്നു സമ്മാനം. അജയ്ക്ക് ഇതൊരു വലിയ അവസരമായി തോന്നി. എന്നാൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവൻ അതുവരെ കമ്പ്യൂട്ടറിൽ കാര്യമായ പരിശീലനം നേടിയിരുന്നില്ല. അവൻ സ്വയം ചോദിച്ചു, എനിക്കിങ്ങനൊരു മത്സരം ജയിക്കാൻ കഴിയുമോ? ക്ലാസ്മേറ്റ്സ് നേരത്തെ കോഡിംഗ് പഠിച്ചവരാണ്. അച്ഛന്റെ പഴയ ഫോൺ മാത്രമായിരുന്നു അവന് പഠിക്കാനുള്ള ഏക അജയ് ദിവസവും ലൈബ്രറിയിലേക്ക് പോകാറുണ്ടായിരുന്നു. അവിടെ ശിവൻ സാർ എന്ന വിരമിച്ച ഒരു IT അധ്യാപകൻ സ്ഥിരം സന്ദർശകനായിരുന്നു. അജയ് തന്റെ ആഗ്രഹം പങ്കുവെച്ചപ്പോൾ സാർ പറഞ്ഞു, പുസ്തകങ്ങളാണ് ഏറ്റവും വലിയ കമ്പ്യൂട്ടർ. സ്ഥിരതയാണ് നിന്റെ വിജയം ഉറപ്പാക്കുന്നത്. ശിവൻ സാർ അവന് പൈത്തൺ പുസ്തകവും ദിവസേന ഒരു മണിക്കൂർ പഠനത്തിനായുള്ള മാർഗനിർദ്ദേശവും നൽകി. അജയ് തന്റെ മൊബൈൽ ഡാറ്റ ഉപയോഗിച്ച് കുറച്ച് ടെക് വീഡിയോകൾ കാണുകയും ദിവസവും രാവിലെ 5-ന് എഴുന്നേറ്റ് പഠനം തുടങ്ങുകയും ചെയ്തു. ആദ്യ ദിവസങ്ങളിൽ ഒന്നും മനസ്സിലായില്ല. പക്ഷേ അവൻ വിചാരിച്ചു, ഓരോ ദിവസവും കുറച്ചെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയുമല്ലോ. പഠനം നടത്തുന്നതിനിടെ അയൽവാസി മോഹനൻ ചേട്ടൻ പരിഹസിച്ചു, ഇതല്ല, ഇവൻ യൂട്യൂബിൽ കാണുന്നത് കൊണ്ടാണല്ലോ ഈ വിദ്വാൻ. എന്നാൽ അമ്മ പഠിക്കാനുള്ള സമയത്ത് പതിവായി ചായയും നാരങ്ങ വെള്ളവും കൊടുത്തു. സഹോദരൻ രാവിലെ കുഴഞ്ഞുപോയ ഇന്റർനെറ്റ് കണക്ഷൻ ശരിയാക്കാൻ. മത്സരത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി. അജയ് ഉറക്കമില്ലാതെ കോഡിംഗ് പ്രശ്നങ്ങൾ പരിഹരിച്ചു. പല പ്രോഗ്രാമുകളിലും എറർ കാണിച്ചു തുടങ്ങി. എനിക്കിത് പറ്റില്ല, അവൻ ആലോചിച്ചു. അപ്പോൾ ശിവൻ സാറിന്റെ വാക്കുകൾ ഓർമ്മ വന്നു.
വിജയിക്കുന്നത് കഴിവുള്ളവരല്ല, പതിവായി പിടിച്ചു നിന്നവരാണ്.
മത്സരദിനം എത്തി. ലാബിൽ പുതിയ ഡെസ്ക്ടോപ്പിൽ അവൻ ആദ്യമായി കൈവച്ചു. നാളുകളോളം അവൻ സിമുലേറ്ററിൽ ചെയ്ത കോഡുകൾ വെറുതെ ആയില്ല. എല്ലാ പ്രശ്നങ്ങളും ഓർക്കാൻ കഴിയുന്നത് പോലെ അവൻ കൃത്യമായി ചെയ്തു. ഒരാഴ്ചക്ക് ശേഷം ഫലം പുറത്തു വന്നു. അജയ് ഒന്നാം സ്ഥാനക്കാരനായിരിക്കുന്നു. മത്സരത്തിൽ വിജയിച്ചു. അവന് പുതിയ ലാപ്ടോപ്പും പുതിയ സ്കോളർഷിപ്പും ലഭിച്ചു. പിതാവിന്റെ കണ്ണുകൾ ആത്മാഭിമാനവും കൃതജ്ഞതയും നിറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞു. അജയ് തന്റെ ഗ്രാമത്തിൽ സൗജന്യമായ ഒരു കോഡിംഗ് ക്ലാസ് ആരംഭിച്ചു. അതിലെ പ്രധാന സന്ദേശം ഇതായിരുന്നു: നമുക്കെല്ലാവർക്കും സമാനമായ കഴിവുകൾ ഉണ്ടായിരിക്കില്ല, പക്ഷേ ഓരോ ദിവസവും 1% മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയും. അതാണ് വിജയിക്കാനുള്ള യഥാർത്ഥ മാർഗം.